അതെ, കഴിഞ്ഞ ദിവസം നമ്മൾ കുറച്ച് മോഡൽസ് അൺബോക്സ് ചെയ്തായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞായിരുന്നു ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂ ഞാൻ ഇടുന്നുണ്ടെന്നുള്ളത്. അപ്പം ആ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്ക്. ഇൻസ്റ്റഗ്രാമിൽ റീലായിട്ടും അതുപോലെ തന്നെ യൂട്യൂബിൽ ഷോർട്സായിട്ടും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് അത് ഏതൊക്കെയാണ് മോഡൽസ് എന്നുള്ളത്. അപ്പോൾ ഇന്ന് അതിൽ നിന്നൊരു മോഡൽ എടുത്ത് നിങ്ങൾക്ക് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുവാണ്. അതിൻ്റെ ഒരു റിവ്യൂ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അതേപോലെ തന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാത്തവർ ഒന്ന് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയർ, ഇതാണ് എൻ്റെ ഫ്യൂവൽ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക, അധികം വലിച്ചു നീട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് ആ model ഏതാണ് എന്ന് ആദ്യം നമുക്ക് നോക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ അത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതിൻ്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും മൊത്തത്തിൽ ഞാൻ പരിചയപ്പെടുത്താം. വൺ is to eighteen സ്കെയിലുള്ള nineteen sixty five model Aston Martin D B five എന്ന് പറയുന്ന മോഡലാണ് എൻ്റെ ഇരിക്കുന്നത്. ഈ ഒരു മോഡലാണ് ഞാൻ അന്ന് അൺബോക്സ് ചെയ്തതും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഈ ഒരു model ഒരുപാട് diecast കമ്പനികൾ ഇറക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും എൻ്റെ ഇരിക്കുന്ന ഈ ഒരു മോഡലിന് നല്ല വാല്യൂ ഉണ്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് autoart എന്ന് പറയുന്ന ഒരു ഫേമസ് diecast കമ്പനി ഇറക്കുന്നൊരു മോഡലാണ്. അവരുടെ diecast diecast മോഡൽസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു ഡീറ്റെയിലിംഗ് തന്നെയാണ് എന്ന് ഞാൻ പറയും. അതേപോലെ തന്നെ ആ ഒരു ഡോർസിൻ്റെ ഗ്രൂസിൻ്റെ ഒക്കെ ഫിനിഷിങ്, ആ ഒരു എഡ്ജസിൻ്റെ ഒക്കെ ഫിനിഷിങ്, അതുകൊണ്ട് തന്നെ ഇവരുടെ മോഡൽസിനെല്ലാം നല്ല പ്രൈസിങ്ങും വരും. പക്ഷേ ഈ ഒരു model ഞാൻ പർച്ചേസ് ചെയ്യുന്നത് ഈബേ വഴിയാണ്. ഈബേ വഴി ബിഡ്ഡിങ്ങിലൂടെയാണ് ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. ഞാൻ കുറേ നാളായിട്ട് ഈ ഒരു autoart ഈ ഒരു model ഞാൻ നോക്കുമായിരുന്നു. പക്ഷെ അപ്പോഴെല്ലാം അതിൻ്റെ പ്രൈസ് ഞാൻ കണ്ടത് യൂസ്ഡ്, എന്ന് വെച്ചാൽ യൂസ്ഡ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ അവരുടെ ഡിസ്പ്ലേയിൽ വെച്ചേക്കുന്ന മോഡൽസിനാണ് യൂസ്ഡ് എന്ന് പറയുന്നത്. ആ ഒരു മോഡലിനെല്ലാം ചോദിക്കുന്നത് മുപ്പതിനായിരം നാൽപ്പതിനായിരം ഒക്കെ ആയിരുന്നു. പക്ഷേ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് സെർച്ച് ചെയ്ത, ഈബേ വഴി സെർച്ച് ചെയ്തപ്പം നോക്കിയപ്പം ബിഡ്ഡിങ് ഓപ്ഷനിൽ ഈ ഒരു model കിടക്കുന്നു. അതിൻ്റെ ബിഡ്ഡിങ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്തത് ഒരു പൗണ്ടാണ്. ഒരു പൗണ്ട് എന്ന് പറയുമ്പം നമ്മുടെ നാട്ടിലെ നൂറ് രൂപ എന്ന് പറയാം. ആ നൂറ് രൂപയ്ക്കാണ് ഈ ഒരു model സ്റ്റാർട്ട് ചെയ്യുന്നത്. അഞ്ച് ദിവസമായിരുന്നു ബിഡ്ഡിങ്ങിൻ്റെ ടൈം എന്ന് പറയുന്നത്. അഞ്ച് ദിവസം കൊണ്ട് എൻഡ് ചെയ്യത്തുള്ളൂ. ഞാൻ ആ അഞ്ചാമത്തെ ദിവസം നോക്കിയിരുന്ന് അവസാനം എനിക്കിത് ഈ ഒരു model കിട്ടിയ പ്രൈസ് എന്ന് പറയുന്നത് വെറും മുപ്പത്തിയഞ്ച് പൗണ്ടിനാണ്. മുപ്പത്തി അഞ്ച് പൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ ഒരു മൂന്നര പൗണ്ട് കൂടെ എക്സ്ട്രാ കൊടുത്തു, അത് ട്രാക്കിങ്ങോടുകൂടി ഷിപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. അത് മൂന്നര പൗണ്ട് പറഞ്ഞാൽ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ. ഇത്രയും ചിലവാണ് എനിക്ക് ഈ ഒരു മോഡലിന് വേണ്ടി ഞാൻ മുടക്കിയെന്ന് പറയുന്നത്. പിന്നെ ഇതെൻ്റെ കൈ കിട്ടുന്നതിന് മുമ്പായിട്ട് എനിക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഈബേയിൽ ഒരുപാട് തട്ടിപ്പുണ്ടല്ലേ. അപ്പം ഇത് autoart തന്നെയാണോ അതോ ഫേക്ക് ആണോ എന്നൊക്കെ എനിക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും സർപ്രൈസ് ആയി കേട്ടോ. ശരിക്കും ഇത് ഓട്ടോ ആർട്ടിൻ്റെ model തന്നെയായിരുന്നു. അതേപോലെ തന്നെ ആ വ്യക്തി എന്തുകൊണ്ട് ഈ ഒരു പ്രൈസിൽ ഇത്രയും പ്രൈസ് കുറച്ച് ഇത് സെല്ല് ചെയ്തു എന്നുള്ളതിൻ്റെ കാരണം എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. എന്നാ വെച്ചാൽ ഇതിനൊരു ഡാമേജും ഇല്ല.
വെൽ വെൽ പാക്ഡ് ആണ്. ഒരു സ്ക്രാച്ച് പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല ഇതിൽ. അത്രയ്ക്ക് നീറ്റായിട്ട് വെച്ചിരുന്ന മോഡലാണ്. എന്തോ എനിക്ക് വേണ്ടി വെച്ചിരുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ കയ്യിൽ ഇത് കിട്ടി. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം, മൊത്തം ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിലിങ്ങും അതേപോലെ തന്നെ ഇനി ഇൻറ്റീരിയറും എല്ലാം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ. ഇതൊരു one is to eighteen scale മോഡലാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ഡീറ്റെയിലിങ്ങോട് കൂടി ഇറക്കിയേക്കുന്ന ഒരു മോഡലാണ്. അതേപോലെ ഇതിൻ്റെ പെയിൻറ്റിങ് വർക്കിനെ പറ്റി എടുത്തു പറയണം. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പെയിൻറ്റിങ് വർക്ക് ഒരു മെറൂൺ ഷെയ്ഡിലാണ് കൊടുത്തേക്കുന്നത്. ആ മെറൂൺ ഷെയ്ഡ് അത്യാവശ്യം നല്ലൊരു ഡീറ്റെയിലിംഗ് ആണ് അതിന് വന്നേക്കുന്നതെന്ന് പറയാം. അതേപോലെ തന്നെ എനിക്ക് ഈ ഓട്ടോ ആർട്ടിൻ്റെ മോഡൽസ് ഒത്തിരി ഇഷ്ടപ്പെടാനുള്ളൊരു കാര്യം ഞാൻ എടുത്തു പറയാം. കാരണം വെച്ചാൽ നിങ്ങൾ ഈ ഒരു ഗ്രൂസ് ശ്രദ്ധിച്ചോ, എത്ര പെർഫെക്റ്റ് ആണ്, എത്ര ഫിനിഷിംഗ് ആണ് ആ ഒരു ഗ്രൂവിന്. അതേപോലെ തന്നെ ഡോർസിൻ്റെ സൈഡ് നോക്കിയേ, ഡോർസിൻ്റെ സൈഡിലെ ഗ്രൂസ് ആണെങ്കിലും എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് ആ ഗ്രൂസ് ഒക്കെ കൊടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഓട്ടോ ആർട്ടിൻ്റെ ഈ ഒരു model തപ്പി നടന്നതെന്ന് വേണം പറയാനായിട്ട്. പിന്നെ നമുക്കിതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോകാം. ഇതിൻ്റെ ഫ്രണ്ട് വശത്ത് നല്ലൊരു ക്രോമിയം ഫിനിഷിങ് ബമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു ഹുഡ് കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ഡിസൈൻ, നല്ലൊരു നല്ലൊരു രീതിയിൽ ഫിനിഷിംഗ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ സൈഡ് പ്രൊഫൈലിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ മുമ്പ് എടുത്ത് പറഞ്ഞ പോലെ തന്നെ ആ ഡോർസിൻ്റെ ഫിനിഷിങ് ഒരു രക്ഷയില്ലല്ലേ. അതേപോലെ തന്നെ പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോയി കഴിഞ്ഞാലും അതിൻ്റെ ബൂട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ബൂട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. അതേപോലെ തന്നെ അതിൻ്റെ ബമ്പേഴ്സ്, അതേപോലെ എക്സ് എക്സോസ് യൂണിറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഓസ്റ്റിൻ മാർട്ടിൻ്റെ ഒരു എംബ്ലം ഇവിടെ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ ഡി ബി ഫൈവ് എന്ന് പറയുന്ന ഒരു മോഡലിൻ്റെ പേരും ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ. അത്യാവശ്യം നന്നായിട്ട് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഇൻറ്റീരിയർ ഒന്ന് കണ്ടു നോക്കാം. ഇൻറ്റീരിയർ എടുത്തു പറയേണ്ട ഒരു ഫാക്ടർ എന്ന് വേണം പറയാനുണ്ട്. കാരണം വെച്ചാൽ അത്ര ഫിനിഷിംഗ് ആണ് ആ ഇൻറ്റീരിയേഴ്സിന് കൊടുത്തേക്കുന്നത്. ആ സീറ്റ്സും കാര്യങ്ങളും അതുപോലെ തന്നെ ആ ഒരു ഇൻറ്റീരിയർ നിങ്ങൾ കണ്ടില്ലേ, ആ സ്റ്റിയറിംഗ് വീൽസ് ഒക്കെ കണ്ടില്ലേ, എത്ര അടിപൊളിയായിട്ടാണ് കൊടുത്തേക്കുന്നത്. അത്ര ഡീറ്റെയിലിങ്ങോടുകൂടി തന്നെയാണ് അവർ ആ ഒരു model ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു model പ്രിഫർ ചെയ്തതും ഞാൻ ഈ ഒരു model പർച്ചേസ് ചെയ്യാനായിട്ട് കുറേ നാളായിട്ട് നോക്കിയിരുന്നതും. എല്ലാവർക്കും ഈ model ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ടൊന്ന് പറയണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഇതേ സെയിം model ഉണ്ട് എന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് മോഡൽസ് അൺബോക്സ് ചെയ്തല്ലോ, അതിൻ്റെ റിവ്യൂ, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂസ് ഞാൻ ഈ വരുന്ന ദിവസങ്ങളിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നേരത്തെ പറഞ്ഞ കാര്യമൊന്നും മറക്കണ്ട. എല്ലാവരും ഒന്ന് ചാനലൊക്കെ ഒന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ബെൽ ബട്ടണും ഒക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്ക്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.